അയ്യപ്പേട്ട, ഈ കോൺഗ്രസിന് അകത്ത് ആകെ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കാൻ സുധാകരന് സാധിച്ചിട്ടുണ്ട്. സുധാകരൻ്റെ ചില നീക്കങ്ങൾ അത് ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ചില നിർണായക സ്ഥാനങ്ങളൊക്കെ തെറിക്കുമെന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എന്താണത്?
ചിലരുടെ നിർണായക സ്ഥാനങ്ങൾ തെറിക്കും.
അതെ,
അതായത് കെ സുധാകരന് ഇത്രയും ഒരു തിരിച്ചൊരു പ്രതികരണം നടത്തുമെന്ന് AICCയോ കേരളത്തിലെ നേതാക്കളോ ഒരിക്കലും കരുതിയില്ല.
പ്രത്യേകിച്ച് VD Satheesan.
പ്രത്യേകിച്ച് VD Satheesan. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം പറയാതെ പറഞ്ഞു, കേരളത്തിലെ നേതൃസ്ഥാനത്തുള്ള ചിലരാണ് തനിക്കെതിരെ ഇത്തരത്തിൽ ഗൂഢനീക്കം നടത്തുന്നത് എന്ന്.
അതെ അതെ അതെ.
അതിൽ എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ താൻ മാറുകയാണ് എന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് VD സതീശനെ മാറ്റണം എന്ന ശക്തമായ ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ശക്തമായ ഒരു ആവശ്യം AICCയുടെ മുന്നിൽ സുധാകരൻ അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് സതീശൻ്റെ പെർഫോമൻസ് എന്താണ് എന്നുള്ളതിൻ്റെ ഒരു വിലയിരുത്തൽ രാഹുൽ ഗാന്ധിക്ക് നടത്തേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഒരു 10-ൽ മാർക്ക് ഇടുകയാണെങ്കിൽ ഒരു 8 മാർക്കെങ്കിലും അല്ലെങ്കിൽ 7 മാർക്കെങ്കിലും കൊടുക്കേണ്ടി വരും. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നിയമസഭയിലെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, രണ്ടാമത് അദ്ദേഹം ഈ പറയുന്ന പോലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിൻ്റെ എലക്ഷൻ എഞ്ചിനീയറിങ്, ഇതൊക്കെ 7 മാർക്കെങ്കിലും. പിന്നെ മറ്റൊരു വസ്തുത പറഞ്ഞോളൂ.
ഒരു കാര്യം ഞാൻ പറയട്ടെ, അത് സതീശന്റെ മാത്രം എടുക്കുകയെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരിക്കലും
കാരണം എത്ര തമ്മിലടി ഉണ്ടെങ്കിലും കോൺഗ്രസിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇലക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ അവർ അടിയെല്ലാം മാറ്റിവെച്ചിട്ട് ഒരുമിച്ച് നിൽക്കേണ്ടി വരില്ലേ?
അതെ, അല്ലല്ല, അത് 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 പറയാൻ പറ്റില്ല. ഇല്ല, അത് കോൺഗ്രസിനകത്ത് പാലം വലി ഏറ്റവും കൂടുതൽ നടക്കുന്നത് കോൺഗ്രസിനകത്താണ്. ഇലക്ഷൻ അതെന്തുകൊണ്ടെന്നറിയാമോ? അത് പ്രതിപക്ഷ നേതാവ് 8 വർഷമായി അവർക്കൊരു അധികാരം, അവരുടെ അധികാരം നഷ്ടപ്പെട്ടിട്ട്, അധികാരം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ അവർക്ക് പിന്നെ അധികാരം വേണ്ടേ? അധികാരമില്ലെങ്കിൽ, അതായത് ഞാനത് പറഞ്ഞു വരികയായിരുന്നു. അതായത് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മുസ്ലിം ലീഗും RSP Baby John, Shibu Baby John അവരൊക്കെ തലേ കൈ വെച്ച് പറയുന്നത് നിങ്ങളിങ്ങനെ തമ്മിലടിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഭരണം വേണ്ടേ? കാര്യം ലീഗിന് ഭരണത്തിലില്ലാത്ത ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ഥിപഞ്ജരം എന്ന അർത്ഥം.
അതെ, ഞാനത് മനസ്സിൽ പറയാൻ ഉദ്ദേശിക്കുകയായിരുന്നു.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
കാരണം ഭരണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ലീഗിന്റെ നിലനിൽപ്പ് പോലും ആകെ പ്രശ്നത്തിലാകുന്ന ഒരു അവസ്ഥയാണല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവര് കളം മാറ്റി ചവിട്ടില്ല എന്നൊന്നും പറയാൻ സാധിക്കുകയുമില്ല.
ആ ലീഗിനെ സംബന്ധിച്ച് ലീഗ്
ലീഗിനൊരു എന്താ പറയാ, റെഡ് കാർപ്പറ്റ് വിരിച്ച് കാത്തിരിക്കുന്നുണ്ട് CPM ഇപ്പുറത്ത്.
പിന്നെ തീർച്ചയായിട്ടും, അതായത് ലീഗിനകത്ത് ലീഗ് ഇന്നല്ലെങ്കിൽ നാളെ വരുമെന്ന് CPM പറയാതെ പറയുകയും ഗൂഢമായി ചിരിക്കുന്നുമുണ്ട്. കാര്യം ലീഗിന് അധികാരത്തിലില്ല എങ്കിൽ വലിയ പ്രയാസമാണ്. 10 കൊല്ലമാകുന്നു. പിന്നെ നമ്മളിതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലീഗിനെ സംബന്ധിച്ച് ലീഗിന് പിന്നെ CPM-മായി യോജിച്ച് നിൽക്കേണ്ടത് നിൽക്കണം എന്നുള്ളതിന് തടസ്സമായിട്ട് രണ്ടേ രണ്ട് പേരേ അതിനകത്തുള്ളൂ. ഒന്ന് MK Muneer, രണ്ട് ഷാജി. ഈ രണ്ടുപേരും KM Shaji.
KM Shaji.
ഷാജിയെ സംബന്ധിച്ച് ഷാജിയുടെ കൊക്കിൽ അനപ്പിരിക്കുകയാണെങ്കിൽ പിണറായി വിജയൻ ഉൾപ്പെട്ട ഒരു നേതൃസ്ഥാനത്തേക്ക് വരില്ല. MK Muneer എന്ന് പറയുമ്പോൾ ഒരു വലിയ നേതാവിൻ്റെ മകനാണ്. CH Muhammad കോയയുടെ മകനായ MK മുനീറിന് ഒരിക്കലും പിണറായിയുടെ പിന്നെ ആദർശങ്ങളോടോ, ഇപ്പം പിണറായി ആണല്ലോ CPM, അപ്പോൾ പിണറായിയോട് യോജിക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കെ സുധാകരൻ ഇപ്പോൾ ഒരു വാക്കൂടെ പറഞ്ഞിട്ടുണ്ട്, എന്നെ നാണം കെടുത്തി ഇറക്കി വിടരുത് എന്നാണ് AICCയോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തദ്ദേശ ഇലക്ഷൻ വരെയെങ്കിലും എന്നെ ഒന്ന് ഇരിക്കാൻ അനുവദിക്കണം. കാര്യം അത് പറയുന്നതിൽ വസ്തുതയുണ്ട്.
വസ്തുതയുണ്ട് എന്ന് മാത്രമല്ല, ആ നേതാവിന് നേരെ നടക്കുന്ന എന്താ പറയുക, ആക്രമണം എന്ന് പറയുന്നത് അത്ര രൂക്ഷമാണ്.
ആക്രമണം, വല്ലാത്ത ആക്രമണം, അത്ര രൂക്ഷമാണ്.
അപ്പൊ അദ്ദേഹത്തിന് ചെറിയ ചില അനാരോഗ്യങ്ങൾ ഉണ്ട് എന്നിരിക്കലും ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി പിണറായിക്ക് എത്രത്തോളം അനാരോഗ്യമുണ്ട്?
ഉണ്ട്, ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം തീർച്ചയായിട്ടും. അതിനെ CPMകാർ ആരെങ്കിലും പറയുന്നുണ്ടോ?
അദ്ദേഹത്തെ എത്രത്തോളം അതാരെങ്കിലും പറയുന്നുണ്ടോ?
പറയുന്നുണ്ടോ?
ഇതിപ്പോ പരസ്പരം വിളിച്ചു പറയുന്നത് ഈ തമ്മിൽ തമ്മിലുള്ള പോരിന്റെ ഭാഗമായിട്ടാണല്ലോ. ഈ പറയുന്ന ഈ എന്താ പറയാ, പഴുത്ത പ്ലാവില വീഴുമ്പോൾ പച്ച പ്ലാവില ചിരിക്കുമെന്ന് പറയുന്നത് പോലെയാണ്.
പച്ചപ്ലാവല, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
അദ്ദേഹത്തെ പോലെ ഒരു നേതാവിന്റെ ആവശ്യം, മുൻപിൽ നിൽക്കാൻ ഒരു നേതാവിന്റെ ആവശ്യം സത്യത്തിൽ കോൺഗ്രസിനുണ്ട്.
ഉണ്ട്. അല്ല, അവർക്ക് ആവശ്യമായൊരു സന്ദർഭം ഉണ്ടായിരുന്നു. കാര്യം പിണറായി വിജയൻ ഇന്നത്തെക്കാളും ശക്തനായിരുന്നൊരു സമയമുണ്ടായിരുന്നു ആദ്യത്തെ ഭരണകാലത്ത്.
അതെ അതെ അതെ
അദ്ദേഹത്തിനെതിരെ പിന്നെ അവർ ബ്രണ്ണൻ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണെന്നും തല്ലുകൂടിയിട്ടുണ്ടെന്നും പിണറായി വിജയൻ ഒരു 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 നാടൻ ഭാഷയിൽ ഒരു കോപ്പുമല്ലെന്നും പറയാൻ ഇന്നും ചങ്കുറപ്പോടെ ഉള്ള ഒരേ ഒരു നേതാവ് സുധാകരൻ മാത്രമേ ഉള്ളൂ.
അതെ, അത് സുധാകരനാണ്.
അതുകൊണ്ട് തന്നെ
ഇപ്പോൾ തന്നെ ആയാലും നോക്കിക്കോളൂ, ഈ പറയുന്ന പോലെ ഇവർ സുധാകരനെ മാറ്റുകയാണ് എന്നുണ്ടെങ്കിൽ കോൺഗ്രസിൽ വലിയ രീതിയിലൊരു പൊട്ടിത്തെറി ഉണ്ടാകും.
അതെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. കാര്യം സുധാകരൻ ഡൗൺ ടു എർത്തായിട്ട് പിന്നെ ഇവരുടെ കൂടെ സാധാരണക്കാരനോടൊപ്പം നിൽക്കുന്ന ആളാണ്. പ്രതിഷേധ പ്രകടനം ഉണ്ടാവും.
അതെ,
പിന്നെ സുധാകരൻ ഒരു വെല്ലുവിളി കൂടെ നടത്തിയിട്ടുണ്ട്, എന്നെ ഇന്ന് പുറത്താക്കി നിങ്ങൾ ഇന്ന് പുതിയ പ്രസംഗം നിങ്ങൾ പ്രസ്താവിക്കുമെന്നുണ്ടെങ്കിൽ എൻ്റെ വക പ്രസംഗം ഉണ്ടാവും, ഞാൻ ഓപ്പണായിട്ട് പ്രസംഗിച്ചിരിക്കും. അപ്പോൾ ആരൊക്കെയാണ് തനിക്കെതിരെ കളിച്ചത് എന്നുള്ളത് സുധാകരൻ തീർച്ചയായിട്ടും ഒരു പൊതുവേദിയിൽ പത്രക്കാരോട് പറയും എന്നതും എല്ലാ രഹസ്യങ്ങളും. സുധാകരൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. സുധാകരൻ ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും, പൊട്ടിത്തെറിച്ചാൽ സുധാകരനെ ചങ്കറപ്പ് അദ്ദേഹത്തിനുണ്ട്.
പറയാനുള്ള ചങ്കുറപ്പ് അദ്ദേഹത്തിനുണ്ട്.
പൊട്ടിത്തെറിച്ചാൽ സുധാകരനെ പിടിക്കാൻ കോൺഗ്രസ്സുകാർ പെടാപ്പാട് പെടേണ്ടി വരും. അതായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.
മാത്രമല്ല, ഈ കോൺഗ്രസിന്റെ അടിത്തറ മാന്താൻ കാത്തിരിക്കുന്ന BJPക്ക് അതൊരു തുറപ്പുചീട്ടാവുകയും ചെയ്യും,
അല്ല, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നത് കോൺഗ്രസ് മുക്ത കേരളത്തിൽ തുടങ്ങാൻ അവർ കാത്തിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഈ ഭരിച്ച് ഭരിച്ച് പിന്നെ വാനം തോണ്ടി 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 ഇനി തോണ്ടാൻ ഒന്നുമില്ലാത്ത CPM-ന്റെ ഈ ദുർഭരണം ഒരിക്കൽ കൂടി കാണേണ്ട ഗതികേട് കേരള ജനതയ്ക്ക് വരേണ്ട അവസ്ഥ കോൺഗ്രസിനകത്ത് അവർ തന്നെ ഉണ്ടാക്കും.
ഉണ്ടാക്കും.
അത് തന്നെയാണ് ഇതിനകത്ത്
അതായത് ഇപ്പോൾ ഇതില് ദീപികയൊക്കെ ഇതിനെതിരെ സഭയെ വലിച്ചിഴിച്ച് അതിലേക്ക് വലിച്ചിഴിച്ചതിനെതിരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, മുഖപ്രസംഗത്തിലൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്.
സംസാരിച്ചിട്ടുണ്ട്.
സഭയല്ല ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് ബെന്നി ബെഹനാനും പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസിലെ ഈ അഭിപ്രായം എന്നാ പറയുന്ന രാഹുൽ ഗാന്ധി നേതാക്കളുടെ അഭിപ്രായം ആരാഞ്ഞു എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. AK ആന്റണിയെ പോയി സുധാകരൻ കണ്ടിരിക്കുന്നു. സുധാകരന് വേണ്ടി AK Antony സോണിയാഗാന്ധിയോട് സംസാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞതിലേക്ക് തന്നെയല്ലേ കാര്യങ്ങൾ എത്തുക. അതായത് സോണിയാഗാന്ധിയെ കാണുകയും ചൂടുമ്പോ
അല്ല പ്രീത, ഇതിനകത്ത് ഒരു പോയിന്റ് കൂടെ ഉണ്ട്, കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ആയാലും CPM ആയാലും ചില ജാതി സമവാക്യങ്ങൾ അവർ കണ്ടെത്തും. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ അവർ മനസ്സിൽ കാണുന്നത് തങ്ങൾക്ക് നഷ്ടമായ ക്രിസ്ത്യൻ വോട്ട് പത്തനംതിട്ട പോലൊരു സ്ഥലത്ത് അല്ലെങ്കിൽ തൃശ്ശൂർ പോലൊരു സ്ഥലത്ത് ഇപ്പോൾ ഈ പറയുന്ന ക്രിസ്ത്യൻ വോട്ട്, അത് ക്രിസ്ത്യൻ സമുദായം ഒന്നടങ്കമല്ലെങ്കിലും എത്രയെങ്കിലും ശതമാനം BJPയിലേക്ക് പോയിട്ടുണ്ട്.
അതെ
ക്രിസ്തംഗികൾ ക്രിസ്തംഗികൾ എന്ന് ഓമന പേരിൽ വിളിക്കുന്ന കുറച്ച് BJP വോട്ടുകൾ ഇവർക്കുണ്ട്. ഈ ക്രിസ്ത്യൻ വിഭാഗത്തിലെ കുറേയധികം പേര് അങ്ങനെ പോയതുകൊണ്ട് അതിനെ തിരിച്ചു പിടിക്കാൻ, അതായത് അടിസ്ഥാനപരമായി അവർ കോൺഗ്രസ്സുകാരാണെന്നും കോൺഗ്രസ്സുകാരായ തങ്ങളുടെ വോട്ട് കോൺഗ്രസിന് തന്നെ കൊടുക്കണമെന്നും ക്രിസ്ത്യൻ സഭകൾ പറയാതെ പറയുന്നു എന്നൊരു കള്ളത്തരം ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്ന പേര് ആന്റോ ആന്റണിയുടെ പേര് പൊങ്ങി വരുന്നത്. പിന്നെ പ്രസിഡന്റായി ക്രിസ്ത്യൻ ഭരണം വരണമെന്ന് ഉറപ്പിക്കുന്നതിന് മുന്നിൽ തങ്ങളുടെ മുന്നിൽ ഈ നേതാക്കളുടെ, സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ മുന്നിൽ ഒരു പ്ലാൻ അവർ മുൻകൂട്ടി കാണുന്നു. അതായത് ഒരു ക്രിസ്ത്യൻ നേതാവ് വരികയാണെങ്കിൽ ഒരു നായരോ അല്ലെങ്കിൽ നായർ തന്നെയായിരിക്കും, ഒരു നായർ ഹിന്ദു നായരായിട്ടുള്ള VD സതീശനോ അല്ലെങ്കിൽ സുകുമാരൻ നായരുടെ നോമിനിയായോ രമേശോ മുഖ്യമന്ത്രി കുപ്പായത്തിന് കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇതിലൊന്നുമല്ലാതെ ശശി തരൂർ കാത്തിരിക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള മുൻകൂട്ടിയുള്ള പ്ലാൻ വരുമ്പോൾ ഈഴവ കമ്മ്യൂണിറ്റി എവിടെ പോകും, ഈഴവ കമ്മ്യൂണിറ്റിയുടെ പ്രാധാന്യം എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ടാണ് അടൂർ പ്രകാശിനെ KPC president ആക്കണം എന്നൊരു സമവായത്തിലേക്ക് ആദ്യം പോയത്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന രീതിയിൽ ആന്റോ ആന്റണിയെ ആക്കാൻ ശ്രമിച്ചാൽ തന്നെയും കൈവിട്ടുപോയ പിന്നെ ക്രിസ്ത്യൻ വോട്ട് തിരിച്ചു കിട്ടുമെന്ന് നമ്മൾ ധരിക്കുന്നത്, കോൺഗ്രസ് ധരിക്കുന്നത് ആന മണ്ടത്തരമാകാനാണ് സാധ്യത. കാര്യം ക്രിസ്ത്യൻ സമുദായം എന്ന് പറയുന്നത് BJPയോട് അത്ര കണ്ട് അടുത്തു. അതിനുദാഹരണമാണ് സുരേഷ് ഗോപി 1 ലക്ഷത്തിൽ പരം വോട്ടിൽ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത്.
അതെ,
ചില്ലറ വോട്ടല്ല. കാര്യം ആരും പ്രതീക്ഷിച്ചില്ല.
ആരും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ അവരെ സംബന്ധിച്ച്, ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ച് അവർക്ക് കാര്യങ്ങൾ നടക്കണം. അതുകൊണ്ട് തന്നെയാണ് സഭാ നേതൃത്വം പ്രധാനമന്ത്രിയെ കഴിഞ്ഞ ഭരണം തീരുന്നതിന് മുമ്പ് പോയി കണ്ടത്. അന്ന് ഈ പറയുന്ന പോലെ മണിപ്പൂര് രണ്ട് ക്രിസ്ത്യൻ സമുദായങ്ങൾ തമ്മിലുള്ള കൊടും പകയുടെ അടിയും പിടിയും ബഹളവും കത്തുകയായിരുന്നു മിസോറാം. അല്ല, ക്ഷമിക്കുക, മണിപ്പൂർ കത്തുകയായിരുന്നു. മണിപ്പൂർ കത്തുന്ന ആ സമയത്ത് ആണ് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ അദ്ദേഹത്തെ കാണാൻ പോകുന്നു. ആരെ? പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നു. അവർ തമ്മിൽ കുശലം പറയുന്നു, വരുന്നു. അപ്പോൾ നമ്മളെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു, എന്തിനീ അച്ഛന്മാരവിടെ പോയി, അത് പറയേണ്ടതല്ലേ? അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, പത്തനംതിട്ടയിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 തവണ ആന്റോ ആന്റണി ജയിക്കുന്നു. ശേഷം അതിന് ബാക്കി നമ്മൾ നോക്കുമ്പോൾ 5 ഓളം നിയമസഭാ സീറ്റുകൾ ഇപ്പോൾ CPM-ന്റെ കയ്യിലാണ്. അപ്പോൾ നിയമസഭ വരുമ്പോൾ ഒക്കെ ഒരു ഒത്തുകളിയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി കുപ്പായത്തിലേക്ക് 2 പേരുകൾ മനസ്സിൽ കാണുന്നു. ഒന്ന് സതീശൻ, അല്ലെങ്കിൽ 3 പേര്, ശശി തരൂർ എന്ന നായർ, അല്ലെങ്കിൽ VD Satheesan എന്ന നായർ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല എന്ന നായർ. എന്നാൽ പിന്നെ KPCC പ്രസിഡന്റായി ആന്റോ ആന്റണി വരുന്നതിലൂടെ ക്രിസ്ത്യൻ സമുദായത്തെ ചാക്കിടാം എന്ന ഒരു മിഥ്യാധാരണയാണ് അവർ മനസ്സിൽ വയ്ക്കുന്നതെങ്കിൽ, അല്ല, ആന്റോ ആന്റണി ആവുകയാണെങ്കിൽ, പക്ഷേ അത് ആന്റോ ആന്റണി വെറും തെക്കൻ ജില്ലകളിൽ മാത്രം അറിയപ്പെടുന്ന ഒരു നേതാവാണ്.
നടപടി ആവില്ലല്ലോ.
വടക്കൻ ജില്ലകളിൽ ആര് ആന്റോ ആന്റണി എന്ന് കോൺഗ്രസ് നേതൃത്വം തന്നെ ചോദിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അങ്ങനെ ആവുമ്പോൾ ഇത് നമുക്ക് ഒരു വൻ പൊട്ടിത്തെറി, ചിലപ്പോൾ തെരുവിൽ സുധാകരന് വേണ്ടി പ്രകടനം വരെ ഉണ്ടാകുന്ന കാഴ്ച കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്ന അവമതിപ്പ് വളരെ വലുതായിരിക്കും.